ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ കോഴിക്കോട് നിന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്ന് ഒരു പുതിയൊരു സീരീസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. അപ്പം ആദ്യത്തെ ഫസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് ഓവൻ സീരീസ്, അതായത് ഓവനിലുള്ള റെസിപ്പീസ് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു 10 വീഡിയോസ് ഓവൻ സീരീസ് ആക്കിയിട്ട് കാണിക്കാൻ വിചാരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു സ്പെഷ്യൽ സീരീസും കാര്യങ്ങളൊന്നും ചെയ്യലില്ല ഇതുവരെ. സെയിം പാറ്റേണിലുള്ള ഡേ ഇൻ my life അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യല്. അപ്പൊ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാന്നുള്ള രീതിയിൽ ഓവൻ സീരീസ് എന്ന് പറഞ്ഞിട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഓവനിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലഞ്ചിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്.
നമ്മൾ അഗാരോൻ്റെ OTGയിലാണ് കേട്ടോ റെസിപ്പീസൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ അഗാരോയുടെ OTGയിൽ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊരു കേക്കിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ baking, roasting, grilling, rotisserie, toasting എന്നീ ഓപ്ഷൻസൊക്കെ അവൈലബിൾ ആണ്.
പിന്നെ
ഇതിന് 1 ഇയർ വാറൻറ്റിയും കൂടെ ഉണ്ട്.
പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനെന്നാൽ പെട്ടെന്ന് ചിക്കനൊക്കെ കഴുകിയിട്ട് നമ്മളുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എഡിറ്റ് ചെയ്യാനും സുഖമാണ്, അതുപോലെ എഡിറ്റ് ചെയ്യാൻ സുഖമാണ്, വേറെ എന്നാ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. മറ്റേത് എഡിറ്റ് ചെയ്ത് പിന്നെ വോയിസ് ഓവർ കൊടുക്കുക, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ടാവും. അപ്പം നിങ്ങൾക്ക് വീഡിയോ എത്താൻ വേണ്ടിയിട്ടും ഡിലേ വരും. ഇത് ഭയങ്കര വലിയ പീസ് അറിയാം ചിക്കൻ. അപ്പൊ ചിക്കനൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല ഫ്ലഷ് ഉള്ള ചിക്കന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതുപോലത്തെ 4-5 പീസ് കറക്റ്റ് ഞങ്ങൾക്കുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇവിടെ 2 നാഴി അരിയാട്ടെടുക്കണത്. 2 നാഴി എന്ന് പറയുമ്പോൾ ഏകദേശം 1/2 കിലോഗ്രാം. അരിയൊക്കെ ഫ്രിഡ്ജിലാട്ടോ വെക്കണത്.
ഹാമർ ഉണ്ടെങ്കിൽ ഒന്ന് ഹാമറോട് ആക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് തിന്നാക്കി എടുത്തിട്ടുണ്ട്, ഇതങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുത്തിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലകളൊക്കെ ഉള്ളിലേക്ക് കയറിക്കോളും. അതിന് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ക്യൂബ്സ് ആട്ടോ കുറച്ചിട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, കുറച്ച് ഒറിഗാനോ, കുറച്ച് kasuri methi, chilli flakes, soya sauce ഒരു 3 ടേബിൾ സ്പൂണോളം, വളരെ കുറച്ച് മാത്രം ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, 2-3 ടേബിൾ സ്പൂണോളം തൈര്, പുളിയില്ലാത്ത തൈരാട്ടോ, 1 ടേബിൾ സ്പൂണോളം നെയ്യ്, പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടെ. നമുക്ക് ചിക്കൻ ഇതിലിട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു മൈൽഡ് ഫ്ലേവറിൽ വരുന്ന ഒരു റൈസ് ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമുക്കൊരു അരമണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
തൈരിലേക്കും ഇനി നമുക്ക് റൈസിലേക്കും കുറച്ച് സവാള കട്ട് ചെയ്തെടുക്കണം. കുറച്ച് മല്ലിയില നമുക്ക് തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടില്ല, പച്ചമുളക് ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ. ഞാൻ പിന്നെ റൈസിൽ ചില്ലി ഫ്ലേക്സും ഒക്കെ ഇട്ടതില്ല, പിന്നെ എരിവുണ്ടാവും വിചാരിച്ചിട്ട് ഇട്ടിട്ടില്ല. ഇതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാനതിൽ നിന്ന് പകുതി എടുത്തിട്ട് വേറെ ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഈ പോട്ട് ഓവനിൽ ഫിറ്റല്ല. ഇത് കോക്കനട്ട് മിൽക്ക് പൗഡർ കൊണ്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയാണ്. തേങ്ങാപ്പാലാണ് നമ്മൾ റൈസിലേക്ക് ഒഴിക്കുന്നത്.
ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ 1.5 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചിക്കനും കൂടെ ഇതിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ചിക്കൻ എന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരുള്ളൂ. അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളം എടുക്കലുണ്ട്.
ഡെപ്തുള്ള ഗ്ലാസ് പോട്ടിൽ നിന്ന് ഈ ഒരു ഗ്ലാസ് ട്രേയിലേക്ക് തന്നെ മാറ്റി കേട്ടോ. ഞാൻ അത് കൊള്ളൂല വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. ഇപ്പോൾ കൊള്ളണുണ്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് തന്നെ മാറ്റി. ഇനി ഇത് നമ്മളുടെ അഗാരോയുടെ OTGയിൽ ഒരു 40 മിനിറ്റ് സെറ്റ് ചെയ്തിട്ട് 180 ഡിഗ്രി സെൽഷ്യസിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്.
നിങ്ങളുടെ ബൗളിൻ്റെ ഡെപ്തിനനുസരിച്ചും അതുപോലെ റൈസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചൊക്കെ ടൈം വ്യത്യാസം വരും കേട്ടോ. അപ്പം അങ്ങനെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ആവണുണ്ട്. നമുക്കിനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ റൈസൊക്കെ വെന്ത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
നമ്മളിപ്പോ കുടിക്കലാണ്, അത് കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് അങ്ങനെ.
നമ്മളിന്ന് കോഴിക്കോട് നിന്ന് മലപ്പുറം വീട്ടിലേക്ക് തിരിച്ചു പോണ ദിവസം കൂടെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വേറെയും പണികളൊക്കെ ഉണ്ട്. അപ്പം ഈ മാറ്റൊക്കെ ഒന്ന് വാക്വം ക്ലീനർ യൂസ് ചെയ്തിട്ടൊന്ന് ക്ലീൻ ചെയ്യും വേണം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പണിയുണ്ട് കേട്ടോ. അതായത് നമ്മളുടെ ഇവിടെ ഫുള്ളായിട്ട് ഗ്ലാസ് വെച്ചിട്ടുള്ളൊരു ഹാളാണല്ലോ. അതും ആ സൈഡിൽ നിന്ന് ഭയങ്കര വെയിൽ വരുന്ന ഒരു സ്ഥലം കൂടെയാണ്. അപ്പം ആ ഒരു ഗ്ലാസ്സിൽ നമുക്ക് ഒരു കോട്ടിങ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചൂടൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോട്ടിങ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ ഒന്ന് ഹാളൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വർക്ക് ചെയ്യുന്ന ആളുകൾ നമ്മളില്ലാത്ത സമയത്താണ് വരുന്നത്. സെക്യൂരിറ്റി ഉണ്ട് ഇവിടെ. അപ്പോൾ സെക്യൂരിറ്റി ഡോറൊക്കെ തുറന്നു കൊടുത്തോളും. അപ്പം അതിന് വേണ്ടിയിട്ടും കൂടെയാണ്. അല്ലെങ്കിൽ കാർപ്പറ്റൊക്കെ നമ്മൾ പോണ സമയത്ത് ഇങ്ങനെ വാക്വം ക്ലീനർ യൂസ് ചെയ്തിട്ടൊക്കെ ക്ലീൻ ചെയ്തിട്ട് എടുത്ത് വെക്കൽ തന്നെയാണ് കേട്ടോ ചെയ്യൽ. അപ്പം ഇന്നിപ്പോൾ ഒന്ന് ചെയറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്.
ഈ സൈഡിൽ മൊത്തമായിട്ട് ഇതാ ഗ്ലാസ് ആണല്ലോ. അപ്പോൾ അത് ഒരു കോട്ടിങ് വെച്ച് കഴിഞ്ഞാൽ ചൂടാവുന്നതിൻ്റെ ആ ഒരു അളവ് കുറയും കേട്ടോ. ഇന്ന് കുറച്ച് മൂടിയിട്ടുള്ളൊരു ദിവസമാണ്, അതാണ് ഇത്രയും വെയിൽ കാണാത്തത്. ഇല്ലെങ്കിൽ ഉച്ച സമയത്തൊക്കെ നല്ല വെയിലാവലുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കണം. നമ്മളുടെ പാട്ടുപെട്ടിയൊക്കെ ആ ഒരു സൈഡിൽ നിന്ന് മാറ്റട്ടെ. വെയിൽ വരുന്ന ആ ഒരു സൈഡിൽ മാത്രമാണ് ആ ഒരു കോട്ടിങ് കൊടുക്കണത് കേട്ടോ. അപ്പം എന്തായാലും അത് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരും ഒക്കെ ഇതുപോലത്തെ ഗ്ലാസും കാര്യങ്ങളൊക്കെ വീട്ടിൽ ഒരുപാട് ചെയ്യണുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഈ ഒരു ചൂട് കുറയ്ക്കാനുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വർക്ക് ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം ലഞ്ചിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാതുവരേക്കും ടേക്ക് കെയർ, ബൈ.